Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് നാളെ ഗെയിമിൽ അവൈലബിൾ ആകാൻ പോകുന്ന കുറച്ച് പാക്സിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ അടുത്ത ആഴ്ച വരാൻ പോകുന്ന ചാമ്പ്യൻഷിപ്പും കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ്. പിന്നെ പറയാനുള്ളത് നമുക്ക് ഇനി വരാൻ പോകുന്ന എപ്പിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്ലെയർ ഓഫ് the week അല്ലാണ്ട്. സോ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും വന്നിട്ടുണ്ട്. സോ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ അതിന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഗൈസ്, നമുക്ക് എപ്പിക്കിൻ്റെ കാര്യം തന്നെ എടുക്കാം. സോ ഇനി വരാൻ കിടക്കുന്ന എപ്പിക്സ് ആരൊക്കെയെന്ന് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്. സോ അതിൻ്റെ ഒരു ലിസ്റ്റ് കൊണാമി ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട് ഗൈസ്. സോ അതിന് തന്നെയുള്ള നമ്മുടെ ബെക്കംബോറാണ്. സോ ബെക്കംബോറിൻ്റെ ഒരു കാർഡ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ റൊമാരിയോയുടെ ബാഴ്സലോണയുടെ ഒരു കാർഡ് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പീറ്റർ ചെക്ക്, പിന്നെ മാൾഡീനി ഞാൻ സ്ക്രീനിൽ ബാക്കിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബെർക്യാമ്പ്, സെനിറ്റി, മക്ലേലെ, കസിലസ് പോർട്ടോൻ്റെ, പിന്നെ നമ്മുടെ ബയേൻ്റെ തന്നെ അഗത്തേലർ പറഞ്ഞിട്ടൊരു പ്ലെയർ ഉണ്ട്. പിന്നെ റിബറി, ബെർജാൻ, പിന്നെ നമ്മുടെ ഡേവിഡ്സ്, തൂറം, ഗലസ്റ്ററിൻ്റെ കേട്ടോ അത്. പിന്നെ ബെർഗോമി, ഓഷിയ, റോബർട്ടോ കാർലോസ്, ടോട്ടി. സോ അങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. എയ്ബർ, പിന്നെ നമ്മുടെ വെറോൺ, ഒഡേ അല്ല ഒഡോ, മിൽട്ടാവോ, കുറേ ലിസ്റ്റ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഞാൻ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് നോക്കിക്കോ. ജൂലിയോ സീസർ, എബിറ്റി നമ്മുടെ എ സി മിലാൻ്റെ, പിന്നെ നമ്മുടെ പാർജി സംഗ് ഉണ്ട് സൗത്ത് കൊറിയയുടെ, പിന്നെ നമ്മുടെ ഡേവിഡ് ബെക്കാം റയൽ മാഡ്രിഡിൻ്റെ വരുന്നുണ്ട്, Paul Scholes, Figo, Roberto Carlos, Cafu. അത് കഫു റോബർട്ടോ കാർലോസ് എന്തായാലും ഒരുമിച്ചായിരിക്കും വരുന്നുണ്ടാവുക. പിന്നെ നമ്മുടെ റിവാൾഡോ ഉണ്ട്, വാനിസ്റ്ററോ റയൽ മാഡ്രിഡിൻ്റെ, പിന്നെ നമ്മുടെ പിർലോ യുവൻറ്റസിൻ്റെ പിർലോ, പിന്നെ സാവിയോള, മത്യൂസ് നമ്മുടെ ബയൺ മ്യൂണിക്കിൻ്റെ, പിന്നെ നമ്മുടെ ഗുള്ളിച്ച് വരുന്നുണ്ട്, റൈക്കാർഡ് വരുന്നുണ്ട്, വാൻ ബ്യൂട്ടിയൻ, ബെർബറ്റോ, സാബി അലൻസോ, കോളർ. കോളറിൻ്റെ ഒരു സൂപ്പർ സബ് വരാൻ ചാൻസ് ഉള്ളു ബുള്ളറ്റ് ഹെഡറായിട്ട്, അതെന്തായാലും വരും, എന്തായാലും ഉറപ്പാണ്. പിന്നെ നമ്മുടെ നക്കമുറയുടെ ബ്ലിറ്റ്സ്കേൾ വരാണ്ട്, പിന്നെ നമ്മുടെ സ്റ്റോയിക്കോവ് അല്ല സ്റ്റോജിക്കോവ്, പിന്നെ സ്റ്റോയിക്കോവ് വേറെ, പിന്നെ Endo, Nakata, Fernando Torres, Sneijder Real മാഡ്രിഡിൻ്റെ, Ono is back guys, Ono വരാൻ കിടക്കുന്നുണ്ട് നമ്മുടെ ഓനോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാം കിടക്കുന്നുണ്ട്, Raul, Donadoni, David Villa, Thuram right back നമ്മുടെ യുവൻറ്റസിൻ്റെ ആടാണ് വരാൻ പോകുന്നത്. മട്ടുസോഡ അതൊക്കെ പോട്ടെ, സക്കായ്, പിന്നെ ഒരു അൺനോൺ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. സോ ഇത്തരം പ്ലേയേഴ്സാണ് ഇനി നമുക്ക് വരാൻ പോകുന്ന എപ്പിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇതിൽ ആരൊക്കെ വരുമെന്ന്. പിന്നെ വേറൊരു ലിസ്റ്റും കൂടി വന്നായിരുന്നു ഗൈസ് നമ്മുടെ എപ്പിക്കിൻ്റെ തന്നെ. അതിലും ഈ പറഞ്ഞ പ്ലേയേഴ്സ് തന്നെയാണ്. കുബോ ഓൾറെഡി വന്നു, Beckham, Paul Scholes, Luis Figo, Francisco Totti, Roberto Carlos, Cafu, Rivaldo, Van Nistelrooy, Andrea Pirlo, Savio അല്ല Saviola, Matthäus, Rijkaard, Gullit, Zico, Van Buyten, Bebeto, Xabi Alonso, Kohler, Yamal വന്നു, നക്കമുറെ, സ്റ്റൊജിക്കോവ്, സ്റ്റോയിക്കോ വേറെ, പിന്നെ എൻഡോ, അതിൽ രണ്ട് തന്നെ കേട്ടോ, അതിൽ രണ്ട് തന്നെയാണ്. നെയ്മർ വന്നു, ജുനിൻ ചൈനീസ് വെർഷൻ കേട്ടോ അതൊക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ Fernando Torres, Sneijder, Ono, Lahm, Donadoni, Raul, Villa, Thuram, Musiala, Sakai. So ഇങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സൊക്കെ വരാൻ കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒഫീഷ്യലായിട്ട് പുറത്തിറങ്ങി തന്നെയാണ് കേട്ടോ. സോ അതിൻ്റെ ബാക്കിലെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബയർ ബയർ ലെവർകൂസിൻ്റെ എന്തായാലും പാർട്ട്ണർഷിപ്പ് കിട്ടില്ലോ. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ലുക്കോയ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയർ വരാണ്ട്, നമ്മുടെ സി ബി ആണ്. പിന്നെ നമ്മുടെ ബെല്ലാക്ക്, ബെല്ലാക്കിനെ അറിയാലോ. പിന്നെ ടോണി ക്രൂസ്. സോ ചെറുപ്പത്തിൽ ടോണി ക്രൂസ് അവിടെ ഇരുന്നൊരു കളിച്ചായിരുന്നു, വളർന്നു വന്നതൊക്കെ നമ്മുടെ ബയർ ലെവർകൂസനിലായിരുന്നു. സോ അവരൊരു കാർഡ് അവൈലബിൾ ആവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. പിന്നെയുള്ള നമ്മുടെ സുവാരസിൻ്റെ ബുള്ളറ്റ് ഹെഡർ വരാൻ ചാൻസ് ഉണ്ട്. സോ ഇത്ര നാൾ നമ്മളുടെ നെയ്മറിൻ്റെ മിസ്റ്ററൊക്കെ ബിഗ് ടൈം വന്നല്ലോ. സോ അതുപോലെ നമ്മുടെ സുവാരസിൻ്റെ അവൈലബിൾ ആവാൻ ചാൻസ് ഉണ്ട്. അത് എന്തായാലും നോക്കാം നമുക്ക്. പിന്നെ അടുത്ത ആഴ്ച വരാ നാളെ വരാൻ പോകുന്ന നമ്മുടെ പ്ലെയർ ഓഫ് the week ആണ് കേട്ടോ. ഇതൊക്കെ കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ പ്ലെയർ ഓഫ് the വീക്കിൽ നമ്മുടെ മുഹമ്മദ് സല ഒരു തൊണ്ണൂറ്റാറിൻ്റെ കാർഡ് വരാണ്ട്, എന്ന് വെച്ചാൽ നൂറ്റൊന്നൊക്കെ പോകും. പിന്നെ നമ്മുടെ ലൂക്കാ മോഡ്രിച്ച് ഒരു ഗുണ്ട് ഗോൾ അടിച്ചായിരുന്നു. സോ ചെക്കൻ്റെ ഒരു കാർഡ് വരും. പിന്നെ നമ്മുടെ ഹക്കീം രണ്ട് ഗോളാണ് സ്കോർ ചെയ്തത്. പിന്നെ നമ്മുടെ വില്യംസ്, സോ നിക്കോ വില്യംസ് രണ്ട് ഗോൾ ഒരു അസിസ്റ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇസ്കോ രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട്, ഓൻ്റെ തരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അസൻസിയോ രണ്ട് ഗോൾ ആസ്റ്റൺ വില്ല ലിവർപൂളിനൊപ്പം ഡ്രോ പിടിച്ചല്ലോ. സോ അതിൽ പിന്നെ നമ്മളുടെ ക്രിസ്ത്യാൻറ്റെ, സോ ബയൺ ക്രിസ്ത്യാൻറ്റെ റോമയുടെ പ്ലെയറാണ് കേട്ടോ. പിന്നെ നമ്മുടെ അമീൻ ആദിൽ എന്ന് പറഞ്ഞിട്ടൊരു വേറെ പ്ലെയർ. പിന്നെ ഇട്ടോ, പിന്നെ കുറച്ച് അടിയിലെടുക്കുന്ന പ്ലേയേഴ്സാണ് കേട്ടോ. പിന്നെ ജൂലിയൻ ആൽവാരസിൻ്റെ ഒരു കാർഡ് വരാൻ ചാൻസ് ഉണ്ട്, ആൾ ഡബിൾ ആയിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ അന്ന്. പിന്നെ നമ്മുടെ റാഫേലിയോ അല്ല ഇനാക്കി വില്യംസ് തന്നെ അതിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ മാക്സിമം വരണം കേട്ടോ റേറ്റിംഗ് വന്നിക്കണ്. പിന്നെ നമ്മുടെ ഇസ്കോ, സബോസ്ലൈൻ, ലുക്മാൻ, കുറച്ച് പ്ലേയേഴ്സിനെ എന്തായാലും ബാക്കിൽ കൊടുക്കുക. വാൻ ബിസാക്ക് നമ്മുടെ യുണൈറ്റ് ഇവരുടെ ഒപ്പം ആഴ്സണലിനൊപ്പം ജാതി കളിയായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, കിടിലം കളിയായിരുന്നു. സോ മൂപ്പര ഒരു കാർഡ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അങ്ങനെ ഞാൻ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് നോക്കിയാൽ മതി. ഇത്രയും പ്ലേയേഴ്സാണ് വരാൻ ചാൻസ് ഉള്ളത്. പിന്നെ നമ്മുടെ pre U C L champions ലീഗിൽ വരാൻ പോകുന്ന നമ്മുടെ എംബാപ്പയാണ്, നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒപ്പം ഗോൾ അടിച്ചത്. സോ എംബാപ്പയുടെ കാർഡ് എന്തായാലും വരും. പിന്നെ നമ്മുടെ കർവസ്കിലിയ, സോ ചെങ്ങായി രണ്ട് ഗോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏഴ് പൂജ്യത്തിനായിട്ടാണ് അന്ന് ബ്രസ്റ്റിനെ പൊട്ടിച്ച്. പിന്നെ അവിടെ വിട്ടീനോട് ഒരു കാർഡ് വരാൻ ചാൻസ് ഉണ്ട്, വിട്ടീനോ അടിച്ചായിരുന്നു. പിന്നെ നമ്മുടെ അൽഫോൺസോ ഡേവിസ് അവസാന മിനിറ്റിൽ അന്ന് സെൽറ്റിക്കിൻ്റെ ഒപ്പം അടിച്ചത്. ശരിക്കും പറഞ്ഞാൽ സെൽറ്റിക്ക് ജയിച്ച അടിപൊളിയായിരുന്നു, നല്ല കളിയായിരുന്നു അത്, ബട്ട് ഭാഗ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ബെൻഫിക്കയുടെ പ്ലെയർ കൊക്കോ എന്ന് പറഞ്ഞിട്ടൊരു കൊക്കോ. പിന്നെ മൊണോക്കോയുടെ ഒരു പ്ലെയർ ഉണ്ട്. പിന്നെ കുറച്ച് പ്ലേയേഴ്സ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റൗൾ അസൻസിയോ ഒക്കെ വരാൻ ചാൻസ് എന്നാണ് പറയുന്നത്, ബട്ട് ഉറപ്പില്ല എന്തായാലും. സോ എന്തായാലും ഇത്രയാണ് ഇപ്പോഴുള്ള റൂമേഴ്സ്. ചാമ്പ്യൻഷിപ്പിന് വരുന്നുണ്ട്, ബയേൻ്റെ തേർഡ് റൗണ്ട് വരുന്നുണ്ട്. സോ ഇരുപത് കളി അൺബീറ്റനായിട്ട് അടിക്കുക, ടോപ്പ് സിക്സ്റ്റീനിൽ കയറുക, വേൾഡ് ചാമ്പ്യൻഷിപ്പിന് ക്വാളിഫൈ ചെയ്യുക, അതാണ് ടാർഗറ്റ് പറയുന്നത്. സോ നിങ്ങളെന്തായാലും കളിച്ചു നോക്കുക ഗൈസ്, എന്തായാലും അവസരം മുടക്കണ്ട, നിങ്ങളെല്ലാവരും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യ്. സോ എന്തായാലും നാളെ വരാൻ പോകുന്ന മെയിൻ കാര്യങ്ങൾ പറയുന്നത് പ്ലെയർ ഓഫ് the വീക്കും പിന്നെ റൂമേഴ്സാണ് നമ്മുടെ എപ്പിക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ തിങ്കളാഴ്ച ചെയ്ത് എപ്പിക്കാവുന്ന നാളെ വൈകുന്നേരത്തിനുള്ളിൽ അറിയും. സോ നമ്മളത് അപ്ഡേറ്റ് ചെയ്യുക. സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. സോ ഗൈസ് നമുക്ക് എന്തായാലും ഇനി ലൈവിൽ കാണാം. അതുവരയ്ക്കും ബായ്.